ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അമ്മയാകുക എന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണ്. നമ്മുടെ നാട്ടിലെ ഒരു ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റിനെ ഗർഭിണിയായ ശേഷം കാണാൻ ചെല്ലുന്ന സ്ത്രീ ആദ്യം നേരിടുന്ന ചോദ്യം ഭർത്താവ് വന്നിട്ടുണ്ടോ എന്നതായിരിക്കും. ഭർത്താവിന് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ മിനിമം മാതാപിതാക്കളെങ്കിലും കൂടെ വേണം. അത് രോഗിയുടെ ഒപ്പം ഒരാൾ വേണമെന്ന നിർബന്ധമല്ല, മറിച്ച് രോഗിയുടെ ഗർഭിണിയായ സ്ത്രീക്ക് അത്രയും കെയർ മറ്റുള്ളവർ കൊടുക്കണമെന്നുള്ള ഒരു കാര്യമാണ്. അപ്പോഴുള്ള പ്രശ്നം, ഒരു സ്ത്രീ പ്രഗ്നൻസി ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അതിന് ഭർത്താവിന്റെ സമ്മതം ആവശ്യമുണ്ടോ എന്നാണ്. 1971-ലെ നിയമം അനുസരിച്ച് 18 വയസ്സ് തികഞ്ഞ മാനസികാസ്വാസ്ഥ്യമില്ലാത്ത ഒരു സ്ത്രീ അബോർഷന് വേണ്ടി സ്വയം സമ്മതിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഈ ആക്ടിലെ ഫോറം സി ആണ് ഇതിനായി ഗർഭിണിയായ സ്ത്രീ ഫിൽ ചെയ്യേണ്ടത്. ആക്ടിലെ പേജ് 8 ആദ്യ ഫോം. എന്നാൽ ഗർഭിണിയായ സ്ത്രീക്ക് പ്രായപൂർത്തിയാകാതിരിക്കുകയോ മാനസികാസ്വസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ അവരുടെ ഗാർഡിയന്റെ സമ്മതം ആവശ്യവുമുണ്ട്. ആക്ടിലെ പേജ് 8 രണ്ടാമത്തെ ഫോറമാണത്. അതായത് ഒരു സ്ത്രീ അമ്മയാകാതിരിക്കാൻ ആഗ്രഹിക്കുകയും അത് മുമ്പ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ടുമാണെങ്കിൽ അവരുടെ സമ്മതം മാത്രമേ അബോർഷന് ആവശ്യമുള്ളൂ എന്ന്. എന്താണ് അബോർഷൻ? അബോർഷൻ എന്ന വാക്ക് സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കല്ല. സെക്സ് എന്നൊക്കെയോ പറയാനുള്ള മടി പോലെയാണത്. അത് നമ്മുടെ സമൂഹത്തിലെ ചില മൂല്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. സെക്സ് തന്നെ തെറ്റാന്ന് വിശ്വസിക്കുന്നവർ അതിലൂടെ ഉണ്ടാകുന്ന കാര്യങ്ങളെ പറ്റിയും പറയലും എളുപ്പമാവില്ല. പറയാൻ തന്നെ മടിക്കുന്ന കാര്യങ്ങൾ നിയമപരമായി അംഗീകരിക്കപ്പെടാനും സാധ്യത ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇന്നും ഗർഭഛിദ്രം കുറ്റകരമായി തുടരുകയാണ്. ഇന്ത്യയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഇന്ത്യൻ പീനൽ നിയമത്തിലെ 312 വകുപ്പ് അനുസരിച്ച് സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലാതെ എല്ലാ അബോർഷനുകളും കുറ്റകരമായിരുന്നു. ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നത് 1971-ലെ Medical Termination of Pregnancy Act വഴിയാണ്. ഇതോടെ അബോർഷൻ മെഡിക്കലായും ലീഗലായും ചില വ്യവസ്ഥകൾ നിലവിൽ വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയ ലോകത്തെ ആദ്യത്തെ രാജ്യമായി ഫ്രാൻസ് പുത്തൻ ചരിത്രം അങ്ങനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ നടപടിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങളായിട്ട് നിരവധി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. പാർലമെന്റിന്റെ ഇരുസഭകളിലൂടെയും പ്രത്യേക സംയുക്ത വോട്ടെടുപ്പിന്റെ സെനറ്റുമാരും എംപിമാരും ഒറ്റക്കെട്ടായി തീരുമാനത്തെ അങ്ങനെ പിന്തുണയ്ക്കുകയുമായിരുന്നു. സ്ത്രീ സ്വാതന്ത്ര്യം ശാക്തീകരിക്കുന്നു എന്നാണ് ഇവർ വ്യക്തമാക്കിയത്. തിങ്കളാഴ്ച വോട്ടെടുപ്പ് ഫ്രഞ്ച് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 34-ൽ അബോർഷൻ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഒരു സ്ത്രീക്ക് ഉറപ്പു നൽകുന്ന സാഹചര്യങ്ങൾ നിയമം നിർണ്ണയിക്കുന്നു എന്ന പ്രഖ്യാപനം ഉൾക്കൊള്ളുന്നു. ഞങ്ങൾ എല്ലാ സ്ത്രീകൾക്കും ഒരു സന്ദേശം അയക്കുന്നു. വോട്ടെടുപ്പ് പ്രതീക്ഷിച്ച് പ്രധാനമന്ത്രി ഗബ്രിയൽ അഡാൽ ഊന്നി പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഈ നിയമത്തിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1974-ലെ നിയമം മുതൽ ഗർഭഛിദ്രത്തിന് ഫ്രാൻസ് നിയമപരമായി പരിരക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ സമീപകാല ആഗോള സംഭവങ്ങൾ, പ്രത്യേകിച്ച് റോയ് വെഡ് വിധി റദ്ദാക്കാനുള്ള US supreme കോടതിയുടെ തീരുമാനം ഫ്രാൻസിൽ വ്യക്തമായ ഭരണഘടനാ സംരക്ഷണം ഉറപ്പാക്കാൻ പ്രവർത്തകരെ പ്രേരിപ്പിച്ചു.
ഗർഭഛിദ്രാവകാശ പ്രവർത്തകർ സെൻട്രൽ പാരീസിലെ സ്മാരക തീരുമാനത്തെ അങ്ങനെ ആഘോഷിക്കുകയാണ്. ഈഫൽ ടവർ ഐക്യദാർഢ്യത്തോടെ my body my choice എന്ന രീതിയിൽ പ്രദർശനം നടത്തുകയും ചെയ്തു. ഫൗണ്ടേഷൻ ഡെസ് ഫെമേസ് റൈറ്റ്സ് ഗ്രൂപ്പിൽ നിന്നുള്ള ലോറ സ്ലിമാനി വൈകാരിക പ്രാധാന്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. രാഷ്ട്രീയ ചലനാത്മകതയും പ്രതികരണങ്ങളുമാണ് ഉണ്ടായത്. പാർലമെന്റിന്റെ അധോസഭയുടെ തലവനായ യേൽ ബ്രൗൺ പിവറ്റ് പുരോഗമന മൂല്യങ്ങളോടുള്ള പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ മധ്യപക്ഷ പാർട്ടിയുടെ പ്രതിബദ്ധതയെ ഊന്നി പറഞ്ഞുകൊണ്ട് ഫ്രാൻസിന്റെ പയനിയറിംഗ് നിലപാടിനെ അങ്ങനെ പ്രശംസിക്കുകയും ചെയ്തു. നേരെ മറിച്ച് തീവ്രവാദ വലതുപക്ഷ നേതാവ് മറൈൻ ലെ പെൻ മക്രോണിന്റെ ഉദ്ദേശങ്ങളെ വിമർശിക്കുകയും ചെയ്തു. രാഷ്ട്രീയ നേട്ടത്തിനായി വിഷയം മുതലെടുക്കുന്നു എന്നാണ് ആരോപിച്ചത്. എന്തായാലും സുപ്രധാനമായ ഒരു വിധിയാണ് ഫ്രാൻസ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി സ്ത്രീകൾക്ക് തീരുമാനിക്കാം ഗർഭഛിദ്രം എടുക്കണോ വേണ്ടോ എന്നത് ഭരണഘടനമായി അംഗീകരിച്ചിരിക്കുകയാണ് ഫ്രാൻസ് ഇപ്പോൾ.